ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ വരുന്നത് നമ്മളെ സാറ്റിന്റെ സാറ്റിൻ കവേർഡ് ഹാർബൻസ് ആണ്. അതിന്റെ വൈറ്റ് പിന്നെ ഗോൾഡ്. വൈറ്റിന് പെർ പീസിന് ഏഴ് രൂപയാണ് വരുന്നത്. ബാക്കി കളേഴ്സിനൊക്കെ ആറ് രൂപയാണ് വരുന്നത്. പിന്നെ പിന്നെ വരുന്നത് ഈ കുഞ്ഞി കുഞ്ഞി ക്ലിപ്പ് ക്രാബ്. ഇതിൽ കുറച്ച് ഡിസൈൻസ് ഉണ്ട്. രണ്ട് ഫ്ലവർ, പിന്നെ ഇതാ ഒരു ബണ്ണീന്റെ, പിന്നെ ഇത്
കുറേ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്.
അപ്പം അത്യാവശ്യത്തിന് കളറും ഉണ്ട്. അപ്പം ഇതിന് പത്ത് പീസിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, നമ്മൾ മിക്സ്ഡ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഏതാ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ കഴിയും. മിക്സ്ഡ് ആയിട്ട്
മിക്സ് ആയിട്ട് പതിനഞ്ച് പീസിന് പത്ത് രൂപ, അല്ല പത്ത് പീസിന് പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ.
പിന്നെ നമ്മുടെ മെയിൻ സെന്റർ ക്ലിപ്പ്, നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റമാണ് centre clip.
Three piece
സിൽവറാ വന്നിട്ടുള്ളത്, ഗോൾഡ് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്.
സിൽവർ പെർ പീസിന് ആറ് രൂപ.
പെർ പീസിന് ആറ് രൂപ. പിന്നെ നമ്മുടെ ഹെയർ ടൈ
റീസ്റ്റോക്ക് ചെയ്തതാണ് ആദ്യമുള്ളതാണ്. അതിന്റെ ബ്ലാക്ക്
പത്ത് പീസിന് പതിനഞ്ച്.
പത്ത് പീസിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്.
പിന്നെ നമ്മുടെ കാർഡ്, കാർഡ് മൂന്ന് ടൈപ്പ് കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ മൂന്ന് ടൈപ്പ് കാർഡ് വന്നിട്ടുണ്ട്.
ഇതാ അപ്പൊ ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും
പ്രൈസും ഡീറ്റെയിൽസും നമ്മൾ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്യുന്നതാണ്. കറക്റ്റ് റേറ്റ് എത്രയാന്നുള്ളത് മനസ്സിലായിട്ടില്ല.
വാട്സപ്പ് ചാനൽ
പിന്നെ നമ്മുടെ ഹെയർ ഇത്
ഇതാ metal hair band
metal hair band, metal hair band black ആണ്,
black per പീസിന്
ഏഴ് രൂപയാണ്.
ഏഴ് രൂപയാണ് വരുന്നത്.
അതിന്റെ സിൽവറും ഗോൾഡൊക്കെ നമുക്ക് പെർ പീസിന് പിന്നെ ആറ് രൂപയാണ്. പക്ഷെ ഗോൾഡ് നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ടുള്ളത്.
ആ പിന്നെ ബ്ലാക്കിന്റെ premium ആണ്,
Black centre clip first premium quality ആണ്. ബ്ലാക്ക് എയ്റ്റ് സെന്റിമീറ്റർ തന്നെയാണ് സൈസ് വരുന്നത്.
ത്രീ പീസ്
ത്രീ പീസ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ഒൻപത് രൂപയാണ്.
ഒൻപത് രൂപ.
കാരണം അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഇതിന്റെ ബ്ലാക്ക് വന്നിട്ടുള്ളത്. മനസ്സിലാണെന്ന് തോന്നുന്നു. കോട്ടിംഗ് ഒക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്, premium ക്വാളിറ്റി ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒൻപത് രൂപയാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് ഒൻപത് രൂപ, പത്ത് രൂപക്കെങ്കിലും കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ മാക്സിമം എല്ലാത്തിനും റേറ്റ് കുറക്കാറുണ്ട്.
പിന്നെ വരുന്നത് നമ്മളെ കോമ്പ്
ഇതിന് ആറ് രൂപ, അല്ല അഞ്ച് രൂപ, സോറി അഞ്ച് രൂപ.
അഞ്ച് രൂപ.
ഇതിന്റെ വേറൊരു ടൈപ്പ് ഉണ്ട്, അതിന് എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
രണ്ടും അതേ.
ഈ ടൈപ്പ് ഈ ടൈപ്പും വരുന്നുണ്ട്. രണ്ട് രണ്ട് ടൈപ്പാണ്. അപ്പൊ ഇതിന് എട്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്.
ഇതിന് അഞ്ച് രൂപ, ഇതിന് എട്ട് രൂപ. ഇതിന് പിന്നെ വരുന്നത് നമ്മളെ
pearl beads ആണ്.
pearl beads ആണ്. അപ്പൊ ആദ്യം വരുന്നത് റെഡ് ആണ് colour, six M M റെഡും പിന്നെ വൈറ്റും.
six M M റെഡും വൈറ്റും. ഞാൻ ഓപ്പൺ ചെയ്തു. Six M M red
ഇത്ര ബ്രൈറ്റ് റെഡ് അല്ല കേട്ടോ, കുറച്ചും കൂടി ആ ഭയങ്കര ബ്രൈറ്റ് ഓറഞ്ച് മാതിരിയാ കാണുന്നത്, ഓറഞ്ച് അല്ല.
ലൈറ്റാണ്. പിന്നെ അതിന്റെ വൈറ്റും ഉണ്ട്. വൈറ്റ് ഓപ്പൺ ചെയ്യണമെന്നല്ല പറയുന്നത്.
ഇതിന് പെർ സ്ട്രിങ്ങിന് പത്ത് രൂപയാണ് വരുന്നത്.
സ്ട്രിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ
എയ്റ്റ് എം എം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. എയ്റ്റ് എം എം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് വൈറ്റ്. പിന്നെ ടെൻ എം എം പന്ത്രണ്ട് രൂപയാണ് റിംഗ് റേറ്റ് വരുന്നത്.
എത്ര? പന്ത്രണ്ട്. ടെൻ എം എമ്മിന്റെ വൈറ്റ്, ഓഫ് വൈറ്റ്, പിന്നെ റെഡോ.
രണ്ട് കളറ് വന്നിട്ടുള്ളത് റെഡ് അല്ല, നമ്മൾ റെഡിനാണ് ഓർഡർ ചെയ്തത്, പക്ഷെ കിട്ടിയത് മെറൂണ്.
റെഡ് ആണ് പറഞ്ഞത്, പക്ഷെ ഒരു മെറൂൺ പോലത്തെ കളറാണ്. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള കളറാണ് കേട്ടോ, ഓറഞ്ച് അല്ല.
മെറൂണാണ്. നമ്മൾ റിട്ടേൺ കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് ആവശ്യക്കാരുണ്ടാവുമല്ലോ, അതുകൊണ്ടത് റിട്ടേൺ ചെയ്തത്.
പതിനൊന്ന് രൂപ അല്ലേ?
എയ്റ്റ് എം എം റെഡിനായിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷെ കിട്ടിയത് മെറൂണാണ്.
മെറൂൺ ആണ്.
അതും പിന്നെ ഒരു സ്ട്രിങ്ങിന് പതിനൊന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഫോർ എം എമ്മും റെഡിനായിരുന്നു ഓർഡർ ചെയ്തത്, കിട്ടിയത് മെറൂണാണ്.
മെറൂൺ കാണാൻ രസമുണ്ട്.
രസമുള്ള മെറൂണാണ്. അപ്പൊ അതിന്റെ റേറ്റ് രണ്ട് സ്ട്രിങ്ങിന്.
രണ്ട് സ്ട്രിങ്ങിന് പത്ത് രൂപ.
പിന്നെ നമ്മുടെ ക്രാബ് യൂസ് ക്രാബ് ചെയ്യുന്ന കാർഡാണിത് കേട്ടോ. കുഞ്ഞി കുഞ്ഞി ക്രാബ്
നേരത്തെ കാണിച്ച ഈ
ഈ കാർഡ്
ഈ കാർഡ് ഇത് നമുക്ക് സെന്റർ ക്ലിപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വേണമെങ്കിൽ അലിഗേറ്ററാ എന്താണെന്ന് വെച്ചാൽ ടിക് ടാക്ക് എന്തും യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ മറ്റേ നമുക്ക് അലിഗേറ്റർ, പിന്നെ ടിക് ടാക്ക് വേണമെങ്കിൽ ടിക് ടാക്ക് യൂസ് ചെയ്യാം.
അപ്പൊ ഇത്രയാണ്
ഇത് ഇതെങ്ങനെ വരുന്ന കാണിച്ചു കൊടുക്കണ്ടേ? ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മിഡിൽ പോർഷനിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ
മുയലിന്റെ കണ്ടില്ലേ, ഇതിന്റെ ഇങ്ങനെ വരിക.
സെൻട്രലിൽ
അപ്പം
ഓപ്പൺ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ
ക്രാബിന്റെ മുയലിന്റെ അതങ്ങനെ ക്രാബ് സൈഡിൽ ഇങ്ങനെ വന്നു ഇങ്ങനെയുണ്ട്.
ക്രാബ് ഇങ്ങനെ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നമുക്ക് ഇത് ക്രിസ്മസിന്റെ
അപ്പം ക്രിസ്മസ് ആയിട്ട് കുറെ ന്യൂ കളക്ഷൻസും ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.